മധ്യ കേരളത്തിൽ നിന്ന് സജോ ദേവസിയാണ് ചേരുന്നത്. Sajo, good morning.
Good morning Sajo.
Good morning റിപ്പോർട്ടറിലേക്ക് ആദ്യമായി സ്വാഗതം. ഇനി അങ്ങോട്ട് നമുക്ക് പതിവാക്കാം.
അതെ അതെ,
ഒപ്പം അനാമികയുടെ പാട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് തുടങ്ങാം.
പാട്ട് വളരെ സൂപ്പറാണ്, ഞാനതങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. Good morning Roshni and Venkatesh. വളരെ സന്തോഷം നിങ്ങളുടെ ഷോയുടെ ഭാഗമായി ഞാൻ ആദ്യമായിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. പാട്ട് അതിഗംഭീരം, അത് പ്രത്യേകം എൻ്റെ അഭിനന്ദനം ഒന്ന് അറിയിച്ചേക്കൂ.
ഓ,
യെസ്
Thank you, thank you, thank you so much.
ഉറപ്പായി അനാമിക കേൾക്കുന്നുണ്ട്. അപ്പോ അനാമികയ്ക്ക് ഒരുപാട് സന്തോഷമായി.
യെസ്. അപ്പൊ എന്തായാലും ഫസ്റ്റ് ഫ്രെയിമാണ് ഗുഡ് മോർണിംഗ് റിപ്പോർട്ടർ. ഇനി അങ്ങോട്ട് നമുക്ക് അടിപൊളിയാക്കണം സജോ.
ഇത് അങ്ങനെ തുടർച്ചയാക്കാം.
അതെ.
യെസ്, നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം അല്ലേ? ഈ ഇടുക്കി തൊടുപുഴ ബിജു ജോസഫ് കൊലപാതകത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം സജോ. പ്രത്യേകിച്ച് അതിൽ കൂടുതൽ വ്യക്തത തേടുകയാണല്ലേ ഇപ്പോൾ പോലീസ്. മാത്രമല്ല പ്രതികളെ ഇന്ന് സ്ഥലത്തെത്തിച്ച് തെളിവെടുക്കുമെന്നും നമ്മൾ അറിയുന്നുണ്ട്. ഇപ്പോൾ ബിജുവിനെ തട്ടിക്കൊണ്ടുപോയ സ്ഥലം, മൃതദേഹം ഉപേക്ഷിച്ച ഗോഡൌൺ, ഇവിടെ എല്ലാം തെളിവെടുപ്പ് നടക്കുമല്ലേ സജോ?
ഉറപ്പായും. അതായത് കേരളത്തെ ഞെട്ടിച്ച കൊലപാതക വാർത്തയാണ് തൊടുപുഴയിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അത് തന്നെ അതിൻ്റെ സ്വഭാവം ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം ഒരു വ്യാപാരിയാണ്, ഒരു വ്യവസായിയാണ്. ബിസിനസ് പാർട്ട്ണർ കൊട്ടേഷൻ കൊടുത്ത് കൊലപ്പെടുത്തി എന്നതാണ് ഇതുവരെയുള്ള പോലീസിന്റെ കണ്ടെത്തൽ. അതിലേറ്റവും പ്രധാന ബിജു ജോസഫ് എന്ന വ്യക്തിയെ അദ്ദേഹത്തിന്റെ തന്നെ ബിസിനസ് പാർട്ട്ണറായ ജോമോൻ ഒരു കൊട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ച് കൊട്ടേഷൻ കൊടുത്ത് കൊലപ്പെടുത്തുന്നു എന്നതാണ്. അത് പിന്നീട് അവിടുത്തെ സ്ഥാപനത്തിൽ, ആ സ്ഥാപനത്തിന്റെ മാൻഹോൾ, വേസ്റ്റിന്റെ മാൻഹോളിനകത്ത് കുഴിയെടുത്ത് അതിനകത്താണ് മൃതദേഹം ഒളിപ്പിച്ചത്. വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയി, കൊട്ടേഷൻ സംഘം ഇദ്ദേഹത്തെ നാളുകളായി നിരീക്ഷിച്ച് വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയി പിന്നീട് കൊലപ്പെടുത്തി. ഈ കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ വേസ്റ്റിൽ വേസ്റ്റ് കുഴി അല്ലെങ്കിൽ മാൻഹോളിന് താഴെ വീണ്ടും കുഴിയെടുത്ത് അതിൽ ഒളിപ്പിക്കുകയായിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, മുഖ്യ പ്രതികൾ, പ്രധാന നാല് പ്രതികളെയും തിരിച്ചറിയുകയും പ്രധാന പ്രതി ജോമോനെ അടക്കം അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അവിടെ ജോമോനെ അടക്കം എത്തിച്ച് തെളിവെടുക്കുകയും മൃതദേഹം വീണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ പൂർത്തിയാക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ കൊലപാതകത്തിന്റെ സ്വഭാവം എന്താണ്, മരണത്തിലേക്ക് നയിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം, എങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയതെന്ന് സംബന്ധിച്ചൊരു വ്യക്തമായ ചിത്രം അപ്പോൾ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. എന്ന് മാത്രമല്ല, ഇതിന്റെ മോട്ടീവ് ഇപ്പോഴത്തെ സാഹചര്യത്തിലൊരു സാമ്പത്തിക തർക്കം എന്നൊരു മോട്ടീവിലാണ് പോലീസ് പ്രാഥമിക നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. പക്ഷേ മറ്റെന്തെല്ലാം സാധ്യതകളുണ്ട് എന്നത് വിശദമായ ചോദ്യം ചെയ്യൽ, വിശദമായ തുടരന്വേഷണമൊക്കെ ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതിലേക്ക് കൂടി പോലീസ് കടക്കും. ആ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയാൽ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പിന്നീട് ഈ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുകയും മറ്റ് പ്രതികളുമായുള്ള തെളിവെടുപ്പടക്കം പൂർത്തീകരിക്കണം. ഈ കൊട്ടേഷൻ സംഘം, അതായത് പ്രധാനമായും ജോമോൻ ജോമോൻ കൊട്ടേഷൻ കൊടുത്തിട്ടുള്ള ആഷിഖ് മുഹമ്മദ് അസ്ലം, അതിൽ ആഷിഖ് നേരത്തെയും പിടിയിലായതാണ്. മുഹമ്മദ് അസ്ലം നേരത്തെ കാപ്പ കേസിൽ ഈ കൊലപാതകം നടന്നതിന് തൊട്ട് പിന്നാലെ ഇതറിയാതെ പിടിയിലായതാണ്. അദ്ദേഹത്തെ ഉൾപ്പെടെ ചോദ്യം ചെയ്ത ഘട്ടത്തിൽ, ആ പ്രതിയെ ചോദ്യം ചെയ്ത ഘട്ടത്തിലടക്കം ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സഹായിച്ച ആ ബിബിനടക്കം ഉള്ള ആളുകളും പിടിയിലായിട്ടുണ്ട്. അങ്ങനെ നാല് പ്രതികളാണുള്ളത്. അതിൽ കൂടുതൽ ആളുകളുടെ സഹായമുണ്ടോ, എന്താണ് അതിന്റെ മോട്ടീവ്? അങ്ങനെ ഒരു ക്രൂരമായ കൊലപാതകം ഇങ്ങനെ കൊട്ടേഷൻ കൊടുത്തു, അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊട്ടേഷൻ കൊടുത്തു, അതിന്റെ തെളിവുണ്ട്. ഗൂഗിൾ പേ വഴി അഡ്വാൻസ് നൽകിയതിന്റെ തെളിവുകളും പോലീസിന് ലഭ്യമായിട്ടുണ്ട്. വളരെ ആസൂത്രിതമായി നാളുകളായി നിരീക്ഷിച്ച് കൊലപാതകം നടത്തി, നേരത്തെയും ഇതിന് അറ്റംപ്റ്റ് നടത്തിയിരുന്നു എന്നടക്കമുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ പുറത്തേക്ക് വരേണ്ടതുണ്ട്. നാടിനെ ആകെ ഞെട്ടിച്ച ഒരു ആസൂത്രിത കൊലപാതകമാണ്. അങ്ങനെ കൊട്ടേഷൻ സംഘം എന്ന് മാത്രമല്ല, ഈ ആഷി ഈ മുഹമ്മദ് അസ്ലം ഉൾപ്പെടെയുള്ള ആളുകൾ കൊട്ടേഷൻ രംഗത്ത് പ്രവർത്തിക്കുകയും മറ്റ് ലഹരി മാഫിയ ടീമിൻ്റെയൊക്കെ ഭാഗമാവുകയും ഒക്കെ ചെയ്തു എന്നൊക്കെ വിശദാംശങ്ങൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇതിന് പിന്നിൽ ഉള്ള കൂടുതൽ വിശദാംശങ്ങൾ ഒരുപക്ഷെ ഇന്നത്തോടുകൂടി അക്കാര്യത്തിൽ കുറെ കൂടി വ്യക്തത കൈവരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി, അതിലെന്തായാലും കൂടുതൽ വ്യക്തത വരട്ടെ. മറ്റൊന്ന്, പള്ളികളിൽ മദ്യലഹരി വിരുദ്ധ ഞായർ ആചരിക്കാൻ കെ സി ബി സി തയ്യാറെടുക്കുകയാണ്. ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഇന്ന് സർക്കുലർ വായിക്കുമല്ലേ? നാടിനെ ലഹരിയിൽ മുക്കിക്കൊല്ലാൻ അണിയറ ശ്രമങ്ങൾ നടക്കുന്നുവെന്നാണ് സർക്കുലർ.
റോഷ്നി, അതായത് K C B C Kerala Catholic bishop കോൺഫറൻസിന്റെ മദ്യവിരുദ്ധ സമിതിയാണ്, മദ്യവിരുദ്ധ വിഭാഗമാണ് സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. കേരളത്തിലെ കത്തോലിക്ക സഭയിലെ സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ പള്ളികളിലെ മുഴുവൻ പള്ളികളിലും ഇന്ന് ഞായറാഴ്ച കുർബാനയ്ക്കിടെ ഈ സർക്കുലർ വായിക്കാനാണ് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്നത്തെ ദിനത്തെ മദ്യ രാസലഹരി വിരുദ്ധ ഞായറായി ആചരിക്കണം. ബോധവൽക്കരണത്തിന്, പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഇടവക തലം മുതൽ ഒരു ഏകീകൃത സ്വഭാവം ഉണ്ടാക്കണം, കാര്യമായി പ്രവർത്തിക്കണം, അമർച്ച ചെയ്യാൻ എല്ലാവർക്കും കടമയുണ്ട്, സമൂഹത്തിലെ മുഴുവൻ ആളുകൾക്കും കടമയുണ്ട്, അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്നീ സർക്കുലർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാരുകൾക്ക് സർക്കാരിന് പ്രത്യേകമായി തന്നെ വിമർശനവുമുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനെ അമർച്ച ചെയ്യണം, പ്രതിരോധിക്കണം, അതിന് കൂട്ടായി പ്രവർത്തിക്കണം, എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെയും ഈ കാര്യത്തിൽ ആ കുട്ടി സംഘങ്ങൾ അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത ആളുകളൊക്കെ ഇത്തരത്തിൽ രാസലഹരിക്ക് അടിപ്പെട്ട് ആ സംഘർഷത്തിൽ ഏർപ്പെടുമ്പോൾ, തുടർച്ചയായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അധികാരികൾ കണ്ണടയ്ക്കുന്നു എന്നൊരു വിമർശനം. മറ്റൊന്ന്, ആ മദ്യ വിഷയത്തിലും വിമർശനമുണ്ട്. രാസലഹരിയുടെ കാര്യത്തിൽ മാത്രമല്ല, മദ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സായി മാറി മാറി വരുന്ന സർക്കാരുകൾ കാണുന്നു. അങ്ങനെ കൂടുതൽ ഔട്ട്ലെറ്റുകളൊക്കെ വ്യാപകമായി പല പേരുകളിൽ പലയിടങ്ങളിലായി അനുവദിക്കുന്നു. അതിന് കൂടുതൽ സാധ്യത തുറന്നിടുകയും ഒക്കെ ചെയ്യുന്നു. അതിനെയും ഈ സർക്കുലർ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒപ്പം ഈ ലഹരിക്കെതിരായ പോരാട്ടത്തിൽ വിശ്വാസികൾ, സഭാ സംവിധാനങ്ങൾ, സംഘടനകൾ ഒക്കെ ഒന്നായി അണിചേരണം എന്ന നിർദ്ദേശവും കൂടി മുന്നോട്ട് വെക്കുന്നതാണ് ഈ സർക്കുലർ. ഞാൻ കുർബാനയ്ക്കിടെ ഇത് വായിക്കുകയും പ്രാദേശിക തലങ്ങളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങണം എന്ന ആഹ്വാനവും ഉൾപ്പെടുത്തിയാണ് സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്.
ശരി, സജോ ദേവസ്യയാണ് വാർത്തകൾ പങ്കുവച്ചത്.